ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വയനാട് മുണ്ടക്കയത്തുണ്ടായ വൻ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി നമ്മുടെ മലപ്പുറം ജില്ലാ കളക്ടർ ഖനന നിരോധനം ഏർപ്പെടുത്തിയവരെ നമുക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ഇന്നത്തോട് കൂടിയിട്ട് നമ്മുടെ ഖനന നിരോധനം ഇവിടെ ജില്ലാ കളക്ടർ പിൻവലിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ ക്രഷറുകളും വൻ തിക്കും തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ടിപ്പർ ഡ്രൈവർമാരും ഓരോ ലോറികളും നമ്മുടെ വീടിനാവശ്യമായ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾക്ക് കാണേണ്ട കാഴ്ച തന്നെയാണ്. ആരും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് കാണേണ്ട കാഴ്ച തന്നെയാണ്. അവർ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഇതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്കെല്ലാം ക്രഷറിൽ പോയി ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് അവിടെ ഒരു ഭക്ഷണം പോലും കിട്ടാത്ത സ്ഥലമായതുകൊണ്ട്, ഹോട്ടലുകളില്ലാത്തതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കിത് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ രാത്രി പന്ത്രണ്ട് മണിക്കെല്ലാം നിന്ന് അവിടെ ലെ ബില്ലിനെല്ലാം അവർ ക്യൂ നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് തന്നെ തോന്നിപ്പോകും, ഇതെന്താ ബീവറേജിൽ വരി നിൽക്കുകയാണെന്ന് വരെ തോന്നിപ്പോകും. അത്രയും തിക്കും തിരക്കെല്ലാം കൂടിയിട്ടാണ് അവിടുന്ന് ഈ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. എത്ര കഷ്ടപ്പെട്ട് ഫൈനിൽ ചെക്കിങ് കാര്യങ്ങൾ, അതിനുള്ള ഫൈൻ വേറെ, ഇതെല്ലാം കെട്ടിയിട്ട് കഷ്ടപ്പെട്ടാണ് നമുക്ക് ഇത് കൊണ്ടുവരുന്നത്. ഇത് ഇങ്ങനെ കൊണ്ടുവരുന്നതാണെന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാകും അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിലുണ്ട്. ക്രഷറിൽ എങ്ങനെയാണ് ഇത് എടുക്കുന്നത്, എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകാം.
പൊന്നു മക്കളെ കണ്ടില്ലേ, അന്തിപ്പാതിര നേരത്താണ് ഇത്രയും ക്യൂ നിൽക്കുന്ന ഇവിടെ. എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്നറിയാം? ഇത്രയും വെയിറ്റ് ചെയ്യുമ്പോൾ പുലർച്ചെ നാല് മണിക്കാണ് ഇവിടെ ടോക്കൺ കൊടുക്കുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാണ്. നല്ല തിരക്കാണ് കണ്ടില്ലേ, എന്താ തിരക്കെന്ന് കണ്ടില്ലേ. ഇത്രയും തിക്കി തിരക്കിയിട്ടാണ് ഈ സാധനം നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് അവിടെ നിന്ന് കയറ്റിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടാൽ തന്നെ അത്ഭുതമോ. അപ്പോൾ ഇതാ നേരം വെളുത്തിട്ടുണ്ട്. നേരം വെളുത്ത് കുറേ വണ്ടികളെല്ലാം കയറ്റിപ്പോയി. ഇപ്പോഴും ആളുകളെല്ലാം ഡ്രൈവർമാരെല്ലാം ക്യൂവിൽ തന്നെയാണ്. എല്ലാവരും ഇപ്പോഴും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം കൂടുതൽ ആളുകൾ സ്റ്റോക്കിൽ നിന്ന് കയറ്റായതുകൊണ്ട് അങ്ങോട്ട് വിടാൻ പറ്റില്ല. അവിടെ കൂടുതൽ വണ്ടികൾ തിരക്കാകുമ്പോൾ അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരും. കാരണം ഇവിടുന്ന് കുറച്ചപ്പുറമാണ് ഇത് ലോഡ് കയറ്റുന്നത്. കാരണം മെറ്റൽ കുറച്ച് അപ്പുറത്തു നിന്നാണ് കയറ്റുന്നത്. ഇവിടെ ക്രഷറിൽ ഇപ്പോൾ എംസാൻഡ് അതുപോലെ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉള്ളൂ. മെറ്റലിന് അങ്ങോട്ട് പോകേണ്ടതുകൊണ്ടാണ് കുറച്ച് പേരെ കുറച്ച് പേരെ വിടുന്നത്. അപ്പോൾ നമ്മളെ വണ്ടിയെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊന്നും ശരിക്കും നമ്മളെ നാട്ടും നമ്മളെ പൊതുവേ എല്ലാവർക്കൊന്നും അറിയൂല എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കിതെല്ലാം കൊണ്ടുവരുന്നത്. നമ്മുടെ ഇപ്പം നമ്മുടെ നാട്ടിലെ യാർഡുകളൊക്കെ ഉണ്ട്. യാർഡിൽ നിന്നൊക്കെ കയറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തൊട്ടടുത്ത് കൊടുന്ന് കണ്ട് ലോ നമ്മുടെ വണ്ടിയെ കാണുന്നത് തൊട്ടടുത്ത് വന്ന് കണ്ടൊക്കെ ലോഡ് തട്ടിത്തരുന്നത്. ഇവരെ വർക്ക്ഷോപ്പാണ് ഇപ്പം നിങ്ങളെ കണ്ടിട്ടാ. ഇവരെ എല്ലാം കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. വലിയൊരു ക്രഷറാണിത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കൊണ്ടുവരുന്നത് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും സമയം നോർമൽ ടൈമിലെല്ലാം ഇത്ര തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ ഈ സ്ട്രൈക്ക് വന്നുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരാൻ കാരണം.
സാധാരണ സമയങ്ങളിലെല്ലാം നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെല്ലാം പൊതുവേ വലിയ മേഖ പൊതുമേഖലയിലെല്ലാം കുറച്ച് പണിയെല്ലാം കുറഞ്ഞതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇതാ ഒരു സ്ട്രൈക്ക് വന്ന് ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇത് റിവ്യൂ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഓരോ ഡ്രൈവർമാർക്കും ടിപ്പർ ഡ്രൈവർമാർക്കും. ഇതാ ഇവിടെയെല്ലാം ഇതിൻ്റെ നമ്മൾ സാധാ ഒരു പൊടിയുണ്ട്, ഇതിൻ്റെ നമ്മുടെ എംസാൻഡിൻ്റെ അല്ലാത്തൊരു പൊടിയുണ്ട്. ആ പൊടി ഇവിടെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടികൾക്കെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ എല്ലാം മുമ്പ് മുമ്പൊന്നും ഇതങ്ങനെ ഉപയോഗിച്ചില്ല. ഇപ്പം നമ്മുടെ ഈ പിന്നെ തറക്കെല്ലാം ഇത് തറൻ്റെ ഉള്ളിലിടാൻ അതുപോലെ തന്നെ തരിപ്പിക്കാനെന്ന് പറയാൻ അതിനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നു. ഇവിടെ മേലെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, കണ്ടില്ലേ? അവിടെ എല്ലാം മെറ്റലെല്ലാം കോരി കഴിഞ്ഞ് പോയതാണ്. ക്രഷറാണ് കാണുന്നത്, ഇതിൻ്റെ വലിയ ടാങ്കാണ് കാണുന്നത്. അവിടെ നിന്നെല്ലാം ലോഡ് കയറ്റിയിട്ടും അതുപോലെ തന്നെ ഇവിടെ മേലെ കയറ്റാനുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് മേലേക്കുള്ളതെല്ലാം അവിടെ ഇല്ലാത്ത സാധനം ഇവിടെ മേലെ സ്റ്റോക്കിലുണ്ട്. അങ്ങോട്ട് മേലേക്ക് കയറി വരികയാണ് ഈ വണ്ടികളെല്ലാം. ശരിക്കും ഇങ്ങനെ നോക്കിയാൽ തന്നെ ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാൻ. അവിടെ എംസാൻഡെല്ലാം വളരെ ചുരുങ്ങിയ സാധനമേ ഉള്ളൂ. അതിങ്ങനെ അവിടെ താഴെ കയറ്റി ഏകദേശം ഒന്ന് രണ്ട് വണ്ടിക്ക് ഞാൻ അവിടെ ഉള്ളൂ. കാരണം അതിൻ്റെ അപ്പുറമുള്ളതെല്ലാം സ്ലറി എന്ന് പറയും. എംസാൻഡ് വാഷ് ചെയ്തിൻ്റെ വേസ്റ്റ് സാധനമാണ്. അതാണ് ആ ലാസ്റ്റ് കാണുന്നത്. ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നതെല്ലാം എംസാൻഡാണ്. ഇത് ശരിക്കും പുലർച്ചെ ഒരു നാലര അഞ്ച് മണിക്ക് കയറ്റൽ തുടങ്ങിയതാണ്. കാരണം ഇന്നത്തെ സ്റ്റോക്ക് തീർന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വന്നത് മെറ്റലിന് വേണ്ടിയിട്ടാണ്. മെറ്റൽ ഞാൻ പറഞ്ഞില്ല, കുറച്ച് അപ്പുറം വരെ വേറൊരു ഒരു വേറെ എക്സ്ട്രാ അവിടെ സ്ഥലമുണ്ട്. അവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് കോരാനുള്ളത്. ഇത്രയും സ്റ്റോക്ക് തന്നെ ഈ ക്രഷറിൽ എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ സാധാരണയുള്ള ക്രഷറെല്ലാം കാലിയായിട്ടുണ്ട്, എവിടെയും സാധനങ്ങളില്ല കിട്ടാൻ. കാരണം പക്ഷേ ഇവിടെ ഇത്രയും സ്റ്റോക്ക് വന്നതെന്താ വെച്ചാൽ ഇങ്ങോട്ടുള്ള റോഡ് കുറച്ച് മോശമായതുകൊണ്ട് ഇവിടെ കൂടുതൽ വാഹനങ്ങളൊന്നും സാധാരണ നോർമൽ ടൈം വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്ക് വന്നതും അതുപോലെ തന്നെ ഇത്രയും സാധനം സ്റ്റോക്കുള്ളതെല്ലാം കാരണം അതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴൊന്നും സാധനം ഒരിക്കലും കിട്ടൂല. കാരണം എല്ലായിടത്തും ഇല്ലാത്തതുകൊണ്ട് കോരി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇത് ശരിക്കും നമ്മുടെ വേങ്ങരന്ന് നമ്മുടെ മഞ്ഞേങ്കരന്ന് കുറച്ച് ഉള്ളോട്ട് പോകണം. കാരണം അങ്ങോട്ട് റോഡെല്ലാം വളരെ മോശമാണ്. അപ്പോൾ നോർമൽ ടൈമിലൊന്നും കൂടുതൽ വാഹനങ്ങൾ ഇങ്ങോട്ട് വരില്ല. അതുപോലെ തന്നെ ടോറസിനെല്ലാം വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ എത്ര വാഹനങ്ങളാണ് ഇത്രയും സമയം രാത്രി ഇവിടെ വന്ന് കിടന്ന് ഈ പുലർച്ചെ ബില്ല് കൊടുക്കുന്നവരെ നാല് നാലരക്കാണ് ബില്ല് കൊടുക്കുക. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സൈറ്റിക്കെല്ലാം ഇത് എത്തുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും എത്ര സിമ്പിളായിട്ട്. ഇപ്പോൾ നമുക്ക് നമ്മൾ ആരാരെയും കുറ്റപ്പെടുത്തി പറയില്ല. അപ്പോൾ നമ്മൾ ഓരോ ടിപ്പർ ഡ്രൈവർമാരും അല്ലെങ്കിൽ ഓണേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ ഈ ലോഡ് കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പല സൈറ്റുകളിൽ നിന്നും നമുക്ക് പൈസ കിട്ടൂല. പക്ഷേ ഒരുപാട് സൈറ്റുകളിലെല്ലാം നമ്മൾ പൈസ റെഡിയാക്കി നമ്മളെ കൊണ്ട് ലോഡ് തട്ടിക്കുന്ന സൈറ്റുകളും ഉണ്ട്. പക്ഷേ ചില സൈറ്റുകളെല്ലാം നമുക്ക് ചിലപ്പം പൈസ വരെ കിട്ടൂല. അവർക്കിതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ പിന്നെ നമ്മളിത് പൈസയ്ക്ക് എത്രയോ വെയിറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് കിട്ടുക. ഇവിടെയാണെങ്കിൽ റെഡി കാശ് കൊടുക്കും വേണം. അപ്പോൾ ഈ കാണുന്നതെല്ലാം കണ്ടില്ലേ, ഈ വിണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നേരെ ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് എത്ര താഴ്ചയിലാണ് അവിടെ വണ്ടികളെല്ലാം നിൽക്കുന്നത്. ഇവിടെ നിന്നെല്ലാം ഇത് ഇത് കോരി കോരി പോയതാണ്. എന്നിട്ട് കോരി പോയതുകൊണ്ടാണ് ഇവിടെ വിള്ളിച്ച വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും വെരി ഡേഞ്ചറാണ്. ഇവിടെ നമുക്ക് നിൽക്കാൻ തന്നെ, ഇവിടെ ഞാൻ തന്നെ ഇവിടെ നിന്നപ്പോൾ എന്നോട് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു അങ്ങോട്ട് മാറി നിൽക്കുന്നത്. കാരണം ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇടിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾ നോക്ക്. കാരണം ഇത് വേറെ ഒന്നുമല്ല, ഇവിടെ സ്റ്റോക്ക് ചെയ്ത സാധനം തന്നെ അവിടുന്ന് കോരി കോരി പോയതുകൊണ്ട് ഇവിടെ വിള്ളിച്ച വന്നതാണ്. അല്ലാതെ ഇവിടെ എന്തെങ്കിലും റോങ് ആയിട്ട് ഇടിച്ച് മണ്ണിടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും പൊളിഞ്ഞാടാനായി നിൽക്കുന്നതോ ഒന്നുമല്ല. കാരണം അവിടെ ഇറ്റാച്ചി നിന്നിങ്ങനെ കോരി കോരി വരുമ്പോൾ ഇവിടെ താ അത്രയും താഴ്ചയുള്ളതുകൊണ്ട് മേലെ നിന്ന് ഇങ്ങനെ ചെറിയ വിള്ളിച്ച വന്നതാണ്. കാരണം അവിടെ ആർക്കും പ്രവേശനമില്ല, സാധാരണ ആളുകൾക്കൊന്നും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം അപകടം ഉണ്ടാവേണ്ട സാഹചര്യങ്ങളുണ്ട്, പക്ഷേ അങ്ങോട്ട് ആളുകൾക്ക് പ്രവേശനമില്ല ആർക്കും. ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. അത് മാത്രമല്ല ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് അങ്ങോട്ട് കാണാൻ. കാരണം നമ്മുടെ ഓരോരുത്തന്മാരെല്ലാം അവിടെ നിന്ന് നേരിട്ട് കാണാം നമുക്കിവിടെ മേലെ നിന്ന് കഴിഞ്ഞാൽ. കാരണം ഇപ്പോൾ നമുക്ക് ഏകദേശം ഇനി എനിക്ക് ലോഡ് കയറ്റാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. കാരണം ഇതിൻ്റെ ക്രഷറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, കൂടുതൽ ഓടാനും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഇറ്റാച്ചി വേറെ മെറ്റൽ മാത്രം അവിടെ കോരുകയാണ്. അപ്പോൾ ഇതുണ്ട്, ഇവിടെ കുറച്ച് വാഹനങ്ങളെ കാണുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കൂടുതൽ വാഹനങ്ങൾ ഇങ്ങോട്ട് വിടണില്ല. കാരണം ഇവിടെ വേറെ ഒന്ന് രണ്ട് ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം ബുദ്ധിമുട്ടാവും കൂടുതൽ വാഹനം വന്ന് ബ്ലോക്കായി പോയാൽ. ഇപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് കേട്ടോ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഓരോ മെറ്റലായിക്കോട്ടെ മറ്റുള്ള മെറ്റീരിയലായിക്കോട്ടെ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് നമ്മുടെ സൈറ്റിക്കെല്ലാം ഇത് എത്തിച്ചേരുന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ ഇതിനിടയിൽ വഴിയിൽ, കാരണം ഇപ്പോൾ നമുക്ക് പാസ്സില്ല. കാരണം ഇത് ശരിക്കും നിബ നിബന്ധന വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പാസ്സൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ പാസ് ഇല്ലാഞ്ഞാലൊക്കെ വലിയ ഫൈനാണ്. നമുക്ക് ജിയോളജി പാസ് വേണം, ഇങ്ങനത്തെ ഉള്ള മെറ്റീരിയലെല്ലാം നമുക്ക് കൊണ്ടുവരണമെങ്കിൽ വണ്ടിക്ക്. അപ്പോൾ പാസ്സൊന്നും ഇല്ലെങ്കിൽ ഈ പാസ് ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെക്കിംഗ് ഉണ്ടെങ്കിൽ തന്നെ അവിടെ നിന്നെല്ലാം ഇപ്പോൾ നമ്മളോട് ചോദിക്കും നിങ്ങൾക്ക് പാസ് ഇല്ലാന്ന്. നമ്മൾ പാസ് ഇല്ലാന്ന് നമ്മൾ ശരിക്കും നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിത് മെറ്റലൊക്കെ കയറ്റി ഞാൻ അവിടെ നിന്ന് പോന്നു. ഇപ്പോൾ ഇവിടെ ഒരു ബസ്സൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ബസ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇവിടേക്ക് ഈ നാട്ടിലേക്ക് ശരിക്കും രണ്ട് നേരം മാത്രമേ ആകെ ബസ്സുള്ളൂ, രാവിലെയും വൈകുന്നേരം. മറ്റുള്ള സമയങ്ങളിലെല്ലാം ഇവിടെയുള്ള ജനങ്ങളെല്ലാം ആശ്രയിക്കുന്നത് ശരിക്കും ഇങ്ങനെയുള്ള ലോറികളാണ്. കാരണം ഇങ്ങനത്തെ ലോറികളുണ്ടെങ്കിൽ ഇവർക്ക് ഇവരെ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്, വീടുകളെല്ലാം കുറവാണെങ്കിലും ഇവർക്ക് ഇങ്ങനത്തെ ലോറികളാണ് ആശ്രയിക്കുന്നത്. ഇപ്പം ഞാൻ ചായക്കടയിൽ ഇവിടെ കയറിയിട്ടുണ്ട്. ചെറിയൊരു ഹോട്ടലുണ്ട് ഇവിടെ. ഇവിടെ നല്ല ഭക്ഷണം, കാരണം നാടൻ ദോശ പുട്ടെല്ലാം കിട്ടും. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് കയറിയിട്ട് വേണം ഇവിടുന്ന്, കാരണം നമ്മൾ രാത്രി വന്നതല്ലേ, അപ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഇവിടുന്ന് കഴിച്ചു പോയാൽ ഇത് ലോഡ് തട്ടിയാൽ നേരെ ഉടനെ വീണ്ടും ഒരു ലോഡിനും കൂടി വരാനുള്ളതാണ്. ഇവിടെ നേരെ നിങ്ങൾ കണ്ടില്ല, നല്ല വ്യൂ ആണ് കാണാനിട്ടാ. കാരണം നല്ല പച്ച പൊതിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ പ്രത്യേക മനോഹരമാണ് കാണാനെല്ലാം, അത്രയും ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.